ഇടുക്കി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ഡൈമുക്ക് പന്തടിക്കളം മേഖല പുലിപ്പേടിയിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും പ്രദേശവാസികൾ പുലികളെ നേരിട്ട് കണ്ടു. തള്ളപ്പുലിയും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് പ്രദേശത്തുള്ളതെന്നാണ് വിലയിരുത്തൽ.
കഴിഞ്ഞ ദിവസം രാത്രി ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരും വഴിയാണ് വണ്ടിപ്പെരിയാർ സ്വദേശി ബിജു പുലിക്കൂട്ടത്തെ കണ്ടത്. തള്ളയും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ നാല് പുലികൾ വാഹനത്തിന് മുന്നിലൂടെ ചാടി മറുവശത്തേക്ക് പോയി.
ആദ്യമേ ഒരു ഒരെണ്ണം ചാടിപ്പോന്ന് കണ്ടു. അപ്പം ഞാൻ കേഴയോ പന്നിയോ ഓർത്തെ. അത് കഴിഞ്ഞ് ഞാനൊരു പത്തടി അങ്ങോട്ട് നീങ്ങുന്തോറും ഒരു മൂന്നെണ്ണം റോഡിന് പാസ് ചെയ്യുമായിരുന്നു, ചാടുമായിരുന്നു. അപ്പം ഞാൻ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോഴത്തേന് തിരിഞ്ഞ് നിൽക്കുന്നു. അപ്പം നമുക്കൊരു പേടി പോലെ തോന്നി. അപ്പോഴും എൻ്റെ ബൈക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് റോട്ടിൽ കയറിയിട്ട് അയലൊക്കത്തുള്ളവരെയൊക്കെ വിളിച്ചു പറഞ്ഞു, എൻ്റെ അനിയന്മാരെ വിളിച്ചു പറഞ്ഞു.
വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനോ സാന്നിധ്യം മനസ്സിലാക്കാനോ സാധിച്ചില്ല. ശേഷം തൊട്ടടുത്ത ദിവസം ഡൈമുക്ക് സ്വദേശി സുനിൽകുമാറും പുലിയെ നേരിട്ട് കണ്ടു. ജീപ്പിൽ വരും വഴി തേയിലക്കാടിനോട് ചേർന്നാണ് സുനിൽകുമാർ പുലിയെ കണ്ടത്.
ഇന്നലെ പകൽ ഞാൻ രണ്ടരയ്ക്ക് അടുത്ത ഒരു വീട്ടിലെ മണ്ടയ്ക്കുള്ള ഒരു വീട്ടിലെ ചേട്ടനെ കൊണ്ട് ഇച്ചിരി വളം ഇറക്കി കൊടുക്കേണ്ടിയിട്ട് പോയിട്ട് ഞാൻ വന്നപ്പം ഇതുപോലെ വഴി മുറിച്ച് കിടക്കുകയായിരുന്നു. ഇത് അവിടെ ഇച്ചിരി ഇത് തേയില ഇല്ലാതെ ഇച്ചിരി കാടായിട്ട് കിടക്കുന്നുണ്ട്. ആ കാട്ടിൽ നിന്ന് റോട്ടിന് താഴോട്ട് തേയിലക്കകത്തോട്ട് പുലി ചാടുകയും ആ പുലിയെ ഞാൻ കണ്ടോണ്ട് ഞാൻ ആ വണ്ടി നിർത്തി ഞാൻ അവിടെ നിന്ന് ഇത് ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കി ഇതിനെ ഫോട്ടോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുകയും ഇതെന്നെ തന്നെ നോക്കി നിൽക്കുകയും ചെയ്തപ്പോഴത്തേനും എനിക്ക് ഒരു ചെറിയ പേടി തോന്നിയിട്ട് ഞാൻ തിരിച്ചോടി വന്ന് വണ്ടിയെ കയറിയപ്പം ഇതും പേടിച്ച് തിരിച്ചോടി പഴയ സ്ഥലത്തോട്ട് ആ കാട്ടിലോട്ട് തന്നെ തിരിച്ച് കയറുകയാണ് ചെയ്തത്.
ജനവാസ മേഖലയോട് ചേർന്ന് തുടർച്ചയായി പുലിയെ കണ്ടതോടെ കടുത്ത ആശങ്കയിലാണ് മേഖലയിലെ അൻപതോളം വരുന്ന കുടുംബങ്ങൾ.
കാരണം എല്ലാവരും ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. എല്ലാവരും കൃഷിക്കാരും ഈ പശു വളർത്തുന്നതും ആടിനെ വളർത്തുന്നവരും കോഴിയെ വളർത്തുന്നവരും എല്ലാം ഉണ്ട്. അപ്പം കൊച്ചു പിള്ളേരെയും കൊണ്ട് തൊട്ടടുത്ത് കാടിൻ്റെ പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഭയങ്കര ഭയപ്പാടിലാണ്. ഇതിനെ കണ്ടിട്ട് പകൽ സമയങ്ങളും കാണുന്നു, രാത്രി മാത്രമല്ല പകലും കണ്ടു. എല്ലാവരും പേടിച്ചാണ്. ഞങ്ങൾക്കും പശുക്കളുള്ളതാണ്. ജീവിക്കാൻ വേറെ വരുമാനമൊന്നുമില്ലാത്ത ആൾക്കാരാണ്.
പ്രദേശത്ത് നിന്നും രണ്ടു വർഷം മുമ്പ് ഒരു പുലിയെ കൂടുവെച്ച് പിടികൂടി വനംവകുപ്പ് ഉൾവനത്തിൽ വിട്ടിരുന്നു. എച്ച് എം എൽ എസ്റ്റേറ്റിലെ ചില മേഖലകൾ കൃഷി ചെയ്യാതെ കാടുപിടിച്ച് കിടക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
കാരണം എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ഹാരിസൺസ് മലയാളം പ്ലാന്റേഷനിലെ കാട് പിടിച്ച് കൃഷി ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം ഒരു പ്രധാന വിഷയം തന്നെയാണ്. സാഹചര്യം പുലിഭയത്തിലാണ് ജനം ജീവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇവിടെ പുലിയെ ഭയന്ന് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടുത്തെ ആളുകൾക്ക്. പ്രത്യേകിച്ച് ട്രൈബൽ കോളനി തൊട്ടടുത്ത് നാൽപ്പത് മുപ്പത് മേഖലയിലുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നതാണ്. പുലിയെ കണ്ടവരുണ്ട്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പ്രദേശത്ത് വനംവകുപ്പ് രണ്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞാൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ജനം, ഇടുക്കി.